जनता मालिक है, कोई नेता मालिक नहीं है।
കേന്ദ്ര ബജറ്റ് ഘടകകക്ഷികളെ തൃപ്തിപ്പെടുത്തുന്നത് മാത്രമാണെന്ന വിമർശനം ശക്തമായതോടെ പാർലമെന്റിൽ മറുപടി പറയാനാവാതെ വിയർക്കുകയാണ് ഭരണപക്ഷം. പാർലമെന്റിൽ ബജറ്റിന് പിന്നാലെ നടന്ന ചർച്ചയിലും പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളെ ഭരണപക്ഷത്തിന് നേരിടാനായില്ല. ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ് തൃണമൂൽ നേതാവ് അഭിഷേക് ബാനർജിയുടെ വിമർശനം.
The people of Bengal and the people of my constituency elected me third time with a margin of 7,10,000 votes, setting an example for Narendra Modi, Amit Shah and the minions of BJP and the rest of the country to see. This is the people's power.
ബജറ്റിനെ ന്യായീകരിക്കാൻ തുനിഞ്ഞ സ്പീക്കറിന് പോലും മുഖമടിച്ച മറുപടിയാണ് അഭിഷേക് ബാനർജി നൽകിയത്. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കള്ളപ്പണം പിടിക്കാമെന്ന് പറഞ്ഞ് നോട്ട് നിരോധനം പ്രഖ്യാപിച്ചിട്ടും എന്ത് നേടിയെന്ന് അഭിഷേക് ബാനർജി ചോദ്യം ഉന്നയിക്കുന്നതിനിടെയാണ് സ്പീക്കർ ഇടപെട്ടത്. അതെല്ലാം പഴയ കാര്യങ്ങളാണെന്നും ഇപ്പോൾ പുതിയ കാര്യങ്ങൾ സംസാരിക്കാമെന്നുമായിരുന്നു സ്പീക്കറുടെ മറുപടി.
तब 100 साल पुराना बात कर रहा था, 50 साल पुराना इमरजेंसी का बात कर रहा था, तब आप चुप थे। और अब मैं डिमोनिटाइजेशन का बात कर रहा हूं, आपको चुप रहे।
नहीं माननीय सदस्य, प्लीज।
എന്നാൽ വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യങ്ങൾ വെച്ച് നെഹ്റുവിനെതിരെ ഇവിടെ പലരും സംസാരിക്കുന്നു. അത്ര പഴയ കാര്യങ്ങൾ വരുമ്പോൾ സ്പീക്കറൊന്നും മിണ്ടാറില്ലെന്ന് ബാനർജി തിരിച്ചടിച്ചു.
कोई 60 साल पहले जवाहरलाल नेहरू का बात करेगा, दूसरे नेताओं का बात करेगा, तब आप कुछ नहीं बोलेंगे। मैं 5 साल पहले का डिमोनिटाइजेशन का बात करूंगा तो आप कहेंगे भाई वर्तमान इशू पे बोलिए।
सब बोलते हैं, सब बोलते हैं।
തന്നെ പാർലമെന്റിലേക്ക് മൂന്നാം തവണയും പറഞ്ഞയച്ചത് ബംഗാളിലെ ജനങ്ങളാണെന്നും അവർക്ക് മുന്നിൽ മാത്രമേ താൻ തല കുനിക്കൂവെന്നും അധികാരത്തിലുള്ളവരുടെ മുന്നിൽ ഒരിക്കൽ പോലും തല കുനിക്കില്ലെന്നുമുള്ള അഭിഷേക് ബാനർജിയുടെ വാക്കുകൾ വലിയ കയ്യടിയോടെയാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്.
Sir, if I have to bow, I'll bow before the power of the people. I will not bow before the people in power. This people needs to understand.
മോദിയെയും കണക്കറ്റ് വിമർശിച്ചാണ് അഭിഷേക് ബാനർജിയുടെ പ്രസംഗം അവസാനിച്ചത്. ഏതു സമയവും തകർന്നു വീഴാവുന്ന സഖ്യത്തെയാണ് മോദി കൊണ്ടു നടക്കുന്നത്. രാജ്യത്തിനായി നിക്ഷേപിക്കുന്നതിന് പകരം മോദിയുടെ രാഷ്ട്രീയ നിലനിൽപ്പിനായുള്ള നിക്ഷേപമാണ് നടത്തുന്നത്. സീറ്റ് ബെൽറ്റ് മുറുക്കി കെട്ടിക്കോളൂ, ഏത് നിമിഷവും ഈ സർക്കാർ താഴെ വീഴാമെന്നും അഭിഷേക് ബാനർജി ഓർമ്മിപ്പിക്കുകയും ചെയ്തു.